പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കാനുള്ള തീയതികൾ ഏതൊക്കെയാണ്, അതുപോലെ വേക്കൻസി ലിസ്റ്റ് എപ്പോഴാണ് പ്രസിദ്ധീകരിക്കുക, ആർക്കൊക്കെ അപേക്ഷിക്കാം, അതുപോലെ തന്നെ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൻ്റെ അഡ്മിഷൻ്റെ ഡേറ്റ് എപ്പോഴാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതുപോലെ തന്നെ ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി വിദ്യാർത്ഥി സംഘടനകളുമായി നടത്തിയ ചർച്ചയിലെ തീരുമാനങ്ങൾ കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി മറക്കരുത്. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി അധിക ബാച്ച് അനുവദിക്കുമെന്നും അതുപോലെ തന്നെ ഇത് സംബന്ധിച്ച് തീരുമാനങ്ങളെടുക്കാൻ രണ്ടംഗ സമിതിയെ ചുമതലപ്പെടുത്തുമെന്നും വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. മലപ്പുറത്ത് ഏഴായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് സീറ്റും കാസർകോട്ട് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് സീറ്റും പാലക്കാട് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തേഴ് സീറ്റുകളുമാണ് കുറവുള്ളത്. മലപ്പുറത്ത് താൽക്കാലിക ബാച്ച് അനുവദിക്കുമെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ജൂലൈ രണ്ടിനാണ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കാനുള്ള തീയതി ആരംഭിക്കുക. ജൂലൈ രണ്ട്, മൂന്ന്, നാല് തീയതികളിലാണ് അപേക്ഷിക്കാനുള്ള തീയതി. സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് വേണ്ടി അപേക്ഷിക്കാൻ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൻ്റെ വേക്കൻസി ലിസ്റ്റ് ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കും. അതുപോലെ തന്നെ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൻ്റെ അഡ്മിഷൻ്റെ ഡേറ്റ് എട്ട്, ഒമ്പത് തീയതികളിലായിരിക്കും. അതിന് മുമ്പ് തന്നെ സപ്ലിമെന്ററി റിസൾട്ടും പ്രസിദ്ധീകരിക്കും. മിക്കവാറും ജൂലൈ ഏഴിന് തന്നെയായിരിക്കും റിസൾട്ട്. എട്ട്, ഒമ്പത് തീയതികളിൽ പ്രവേശനം നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏഴാം തീയതി തന്നെ അതിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതുവരെ പ്ലസ് വൺ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത കുട്ടികൾക്ക് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് വേണ്ടി അപേക്ഷിക്കാം. ഒഴിവുകൾ നോക്കിയാണ് അപേക്ഷിക്കേണ്ടത്. കാൻഡിഡേറ്റ് ലോഗിനുള്ളവർക്ക്, അതായത് ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർക്ക് അപേക്ഷ പുതുക്കി നൽകാം. അതുപോലെ തന്നെ S S L C say exam പാസ്സായ വിദ്യാർത്ഥികൾക്കും സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് വേണ്ടി അപേക്ഷിക്കാം. അതുപോലെ തന്നെ തെറ്റായ വിവരങ്ങൾ നൽകിയത് മൂലം പ്രവേശനം നഷ്ടപ്പെട്ടവർക്കും ഈ അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാൻ പറ്റും. ഇവർക്ക് തെറ്റ് തിരുത്തി അപേക്ഷ പുതുക്കി നൽകാവുന്നതാണ്. ഇനി ഇതുവരെ അപേക്ഷിക്കാത്തവർക്കും സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ പുതിയതായി അപേക്ഷ നൽകാവുന്നതാണ്. ഇനി അപേക്ഷിക്കാൻ പറ്റാത്തവർ ആരാണെന്ന് പറയാം. ഏതെങ്കിലും ക്വാട്ടയിൽ അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ മൂന്ന് അലോട്ട്മെൻറ്റുകളിൽ ഏതെങ്കിലും അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ട് പ്രവേശനം നേടാത്ത വിദ്യാർത്ഥികൾക്കും ഈ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാൻ കഴിയില്ല. സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിനെ കുറിച്ചുള്ള മറ്റൊരു വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൂടി ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്.